പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതുപോലെ തന്നെ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, ആത്മാർത്ഥമായ സ്നേഹത്തോടും നന്ദിയോടും കൂടെ ഞങ്ങളിതാ നിന്റെ തിരുമുമ്പിൽ വന്നിരിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ നിന്റെ പുത്രനായ യേശുവിൻ്റെ ശരീരത്തിൻ്റെ രക്തത്തിൻ്റെയും മറിഞ്ഞിരിക്കുന്ന വിശുദ്ധ രഹസ്യം കൂടുതലായി വെളിപ്പെടുത്തി തരണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ അനുഗ്രഹീത കൂദാശയിൽ ഞങ്ങൾക്കായി ചൊരിയപ്പെട്ട നിന്റെ സ്നേഹത്തിൻ്റെ അഗാധമായ സമ്മാനം ഞങ്ങൾ സ്വീകരിക്കുന്നു. കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. സമർപ്പിക്കപ്പെട്ട അപ്പത്തിലും വീഞ്ഞിലും യഥാർത്ഥത്തിൽ ക്രിസ്തു സന്നിഹിതനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ വസിക്കുവാൻ വിനയപൂർവ്വം തിരഞ്ഞെടുത്ത വിശുദ്ധ കുർബാന സ്വീകരണ നിമിഷത്തിൽ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങൾ നിന്റെ കരങ്ങൾ സമർപ്പിക്കുന്നു. നിന്റെ തികഞ്ഞ ത്യാഗത്തിന്റെ യോഗ്യതയാൽ ഞങ്ങളുടെ പാപങ്ങളും കുറവുകളും പൊറുക്കണമേ. ഞങ്ങൾ നിന്റെ ശരീരത്തിൽ പങ്കുചേരുമ്പോൾ ശാരീരികമായും ആത്മീയമായും രോഗശാന്തിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകളെ സ്പർശിക്കുകയും പരീക്ഷണങ്ങളെ മറികടക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. നിന്റെ ദിവ്യകാരുണ്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. എല്ലാ പാപങ്ങളിൽ നിന്നും ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ഞങ്ങളുടെ ആത്മാക്കളെ കൃപയുടെ അവസ്ഥയിലേക്ക് പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ. നിന്റെ വിശുദ്ധ ബലിയിലൂടെ നവീകരണത്തിൻ്റെയും പരിവർത്തനത്തിൻ്റെയും ഒരു ഉറവിടമായി തീരുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. അങ്ങയുടെ വിലയേറിയ രക്തം വിനിയോഗിക്കുന്നതിലൂടെ ഞങ്ങളുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാനും ഞങ്ങളുടെ അതിക്രമങ്ങളുടെ കറ കഴുകിക്കളയുവാനും വിശുദ്ധിക്ക് വേണ്ടിയുള്ള തീവ്രമായ ആഗ്രഹം ഞങ്ങൾ നിറയ്ക്കുവാനും ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. നീതിക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ ദാഹം ശമിപ്പിക്കുകയും ഞങ്ങളുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും നിന്റെ സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് വിശ്വസ്തരായ ശിഷ്യന്മാരായി ജീവിക്കാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകുകയും ചെയ്യണമേ. ഞങ്ങളോടുള്ള നിന്റെ സ്നേഹത്താൽ ചൊരിയപ്പെട്ട നിന്റെ രക്തം ഞങ്ങളുടെ ആത്മീയ യാത്ര നിലനിർത്തുന്നത് ജീവരക്തമായി മാറട്ടെ. പരിശുദ്ധാത്മാവെ, അങ്ങേയറ്റം ആദരവോടും ഭയഭക്തിയോടും കൂടെ കുർബാനയെ സമീപിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ മുൻപിൽ വെളിപ്പെടുന്ന അത്ഭുതത്തിന്റെ ആഴം തിരിച്ചറിയുവാനും അഗാധമായ വിശ്വാസത്തോടും പ്രത്യാശയോടും സ്നേഹത്തോടും കൂടെ അങ്ങയെ സ്വീകരിക്കാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായുള്ള ഈ കണ്ടുമുട്ടൽ നമ്മുടെ ആത്മാക്കളെ പോഷിപ്പിക്കുകയും വിശ്വാസികളുടെ ശരീരമായ സഭയുമായി നമ്മെ കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യാനിടയായി തീരട്ടെ. ഈ വിശുദ്ധ ബലിയുടെ ദാനത്തിൽ ഞങ്ങൾ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നന്ദി കരയേറ്റുന്നു. ഈ വിശുദ്ധ വിരുന്നിലെ ഞങ്ങളുടെ പങ്കാളിത്തം അങ്ങയുമായുള്ള ഞങ്ങളുടെ ബന്ധത്തെ ആഴപ്പെടുത്തുകയും വിശുദ്ധിയും നിസ്വാർത്ഥതയും നിറഞ്ഞ ജീവിതം നയിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. അപ്പോൾ പിതാവ്, ഈ സമയത്തിനെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴുമടങ്ങായി ഞങ്ങളുടെ മേലും തലമുറകളുടെ മേലും വന്നു ചേരട്ടെ. ക്രിസ്തുവിന്റെ ത്യാഗത്തെ വിലമതിക്കുവാനും കുരിശിലെ അവന്റെ സ്നേഹത്തെയും കൃപയും രുചിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. നമ്മെ വേദനിപ്പിച്ചവരോട് നമുക്ക് ക്ഷമ കാണിക്കുവാനും ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന കാരുണ്യത്തെ പ്രതിഫലിപ്പിക്കുവാനും കഴിയട്ടെ. നമ്മുടെ വിശ്വാസയാത്രയിൽ അതിൻ്റെ പ്രാധാന്യം തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും നേരിടുമ്പോഴും നമ്മുടെ പ്രതിബദ്ധതയിൽ ഉറച്ചു നിൽക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് താഴ്മയുടെ മൂർത്തിഭാവം കാണിക്കുവാനും ക്രിസ്തു നമ്മെ സേവിച്ച പോലെ മറ്റുള്ളവരെ സേവിക്കുവാനും കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥനയിൽ ശക്തി കണ്ടെത്താനും നമ്മുടെ ആവശ്യ നിമിഷങ്ങൾ ദൈവത്തിലേക്ക് തിരിയാനും കഴിയട്ടെ. അപ്പൊ പിതാവ്, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവ് കന്യകമറിയത്തെ, ഔസേപ്പ് പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെ നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവിനെ ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും വഴി നടത്തുകയും ചെയ്യുന്നല്ലോ. ഞങ്ങളുടെ പ്രാർത്ഥനക്കെല്ലാം നിന്റെ സമൃദ്ധിയിൽ നിന്ന് ഉത്തരം തരുന്നല്ലോ. ഞങ്ങളുടെ ജീവിതം നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.